അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി അവരുടെ ആണ്ടിനോടനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയാണ്. ആ ആണ്ടിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഓൺലൈനിൽ ആയിരുന്നാലും അത് നടത്തിയേ പറ്റൂ എന്ന് ബഹുമാനപ്പെട്ടവരുടെ മുഹിബ്ബീങ്ങളുടെയും സന്താനങ്ങളുടെയും അതിയായ താല്പര്യം കൊണ്ടാണ് ഈ രൂപത്തിൽ ഈ പരിപാടി നടത്തുന്നത്. സയ്യിദവറുകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിൽ ബഹുമാനപ്പെട്ടൊരു വഅള് പറയുന്നുണ്ടായിരുന്നു, പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ വേറൊരു സ്ഥലത്ത് പ്രസംഗിക്കാം. അന്ന് രാത്രി ഞാൻ എൻ്റെ പ്രസംഗം അവിടെ നിന്ന് നിർത്തി ഇവിടെ വരുമ്പോഴും ബഹുമാനപ്പെട്ട സയ്യിദ് ബുഖാരി പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ക്ഷീണിച്ചിട്ടുണ്ട് ഞാൻ വരുമ്പോൾ മുമ്പ്. വേഗം മൈക്ക് എൻ്റെ കയ്യിലേക്ക് നൽകി നിങ്ങൾ പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞ് എനിക്കൊരു അനുവാദം തന്ന് മുമ്പിൽ പോയതാ. അന്നാണ് ആ പ്രസംഗം കഴിഞ്ഞ് പോയപ്പോഴാണ് മരണപ്പെട്ടത്. പോകുമ്പോഴും പ്രസംഗിക്കുമ്പോഴൊന്നും സുഖമൊന്നുമില്ല, പക്ഷെ പെട്ടെന്ന് മരിച്ചതാണ്. അപ്പോൾ അവസാനത്തെ പ്രസംഗം എൻ്റെ നാട്ടിലായിരുന്നു. ഇനി തുടർന്ന് പ്രസംഗിക്കാനുള്ള സമ്മതത്തോടുകൂടെ ആ മൈക്ക് എൻ്റെ കയ്യിൽ ലഭിച്ച ഒരു വർക്കത്തും അള്ളാഹു തആല എനിക്ക് തന്നിട്ടുണ്ട്. സയ്യിദന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളം വളരെ ബഹുമാനത്തോടും ആദരവോടുമാണ് സമീപിക്കാറുള്ളത്. അത് ഇസ്ലാമിൻ്റെ ഒരു അടിത്തറയാണ്. റസൂലുള്ളാഹിൻ്റെ കുടുംബം അവരാണ് ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. ഇന്നും കേരളത്തിൽ അങ്ങനെ തന്നെയാണ്. സയ്യിദന്മാരാണ് നമ്മുടെ നേതൃത്വം വഹിക്കുന്നതും അവരുടെ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. വിശിഷ്യ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകൾ, കാന്തപുരം ഉസ്താദ് അവർകൾ ഏത് കാലത്തും ഒരു സയ്യിദിൻ്റെ അനുസരണമുള്ള ഒരു അനുയായിയായിട്ടാണ് ഇന്നേ വരെ ജീവിച്ചിട്ടുള്ളത്. വയസ്സ് ഒരുപാട് കഴിഞ്ഞുപോയി, എന്നാലും ചെറുപ്പക്കാരെ കൂടെ ചെറുപ്പക്കാരെ പോലെ തന്നെ പ്രവർത്തിക്കാൻ അള്ളാഹു തആല ശക്തിയും ആരോഗ്യവും നൽകിയിട്ടുണ്ട്. അവസാനം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ.
അന്ന് അവയത്തെ തങ്ങന്മാർ, അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ഫസൽ ബുക്കോയ തങ്ങൾ, അങ്ങനെ ജമലുല്ലൈലി തങ്ങൾ, ബഹുമാനപ്പെട്ട ഉള്ളാൽ തങ്ങൾ വരെ മഹാന്മാരായ സയ്യിദന്മാരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ്. ആ കൂട്ടത്തിൽ പ്രമുഖനായ സയ്യിദാണ് ബഹുമാനപ്പെട്ട യൂസുഫുൽ ബുഖാരി തങ്ങൾ. യൂസുഫുൽ ബുഖാരി തങ്ങളുടെ അരികത്തേക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അയച്ചു. ഒരു കാര്യം മുമ്പരോട് പറഞ്ഞ് മുമ്പരെ കൊണ്ടത് സാധിപ്പിക്കാൻ വേണ്ടി എന്നെ അയച്ചിരുന്നു. ഞാനവിടെ ചെന്ന് യൂസുഫുൽ ബുഖാരി, അന്നാണ് മൂപ്പരുടെ ആ ചികിത്സാ റൂം ഞാൻ കണ്ടത്, വൈലത്തൂരുള്ള. അപ്പോൾ ആ റൂമിൽ ചെന്ന് ഞാൻ ചെന്നപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ മാറ്റി നിർത്തി. എനിക്ക് സ്വകാര്യം പറയാൻ ഉസ്താദ് അയച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ചികിത്സയ്ക്ക് വന്ന പലയും അവിടെ അങ്ങോട്ട് മാറ്റി ഞാൻ തങ്ങളുമായി സംസാരിച്ചു. തങ്ങളോട് ഞാൻ കാര്യങ്ങൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് വിശദീകരിച്ചു ഉസ്താദ് പറഞ്ഞ കാര്യം. അപ്പോൾ എന്നോട് യൂസുഫുൽ ബുഖാരി പറഞ്ഞ മറുപടി, വിഷയം പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല, മറുപടി, എ ബി ഉസ്താദ് ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ആരോടും ചോദിക്കേണ്ടതില്ല, എന്നോടും ചോദിക്കേണ്ടതില്ല. അത് മൂപ്പര് തീരുമാനിച്ചാൽ മതി. മൂപ്പര് എന്ത് തീരുമാനിച്ചാലും ഞാനത് നൂർക്ക് നൂറ് ശതമാനവും അംഗീകരിക്കുകയും നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യും, അതിൽ യാതൊരു സംശയത്തിനും വഴിയില്ല എന്ന് പറഞ്ഞ് മൂപ്പരത് അംഗീകരിച്ച്. പിന്നെ അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ വളരെയേറെ മഹാനവർ ശ്രമിച്ചിട്ടും അത് വിജയിച്ചിട്ടുമുണ്ട്. കാര്യങ്ങൾ ഭംഗിയായി നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എം പി ഉസ്താദ് അവരൊക്കെ ആശീർവാദങ്ങളും അവരുടെ പ്രാർത്ഥനകളും അവരുടെ ഉപദേശങ്ങളും അവരുടെ നിർദ്ദേശങ്ങളുമൊക്കെ ആവശ്യപ്പെടുന്നത് പോലെ എം പി ഉസ്താദിൻ്റെ വാക്ക് ആ മഹാന്മാരായ സയ്യിദന്മാരും അപ്പടി സ്വീകരിക്കുന്ന, നടപ്പിലെടുത്തുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ കേരളത്തിൽ. ഉള്ളാത്തങ്ങളായിരുന്നാലും മഹാൻപ്പെട്ട എം പി ഉസ്താദ് ഒരു കാര്യം ഉള്ളാത്തങ്ങളെ ധരിപ്പിച്ചാൽ പിന്നെ തങ്ങൾക്ക് അതിൽ മാറ്റമില്ല, അത് നടപ്പിലാക്കും. അതാണ് നമ്മുടെ സംഘടനയുടെ ഇന്നത്തെ ശക്തി. ഉസ്താദ് കാര്യങ്ങൾ മനസ്സിലാക്കി അന്വേഷിക്കേണ്ടവരോടൊക്കെ അന്വേഷിച്ച് കാരണം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് മുമ്പ് ഈ സയ്യിദന്മാരുമായി ബന്ധപ്പെട്ട് അവരെ കാര്യം ധരിപ്പിക്കും. അപ്പോൾ അവർ അതിനാവശ്യമായ ഊർജവും പിന്തുണയും ആവശ്യമായ എല്ലാം അവർ നൽകും. അങ്ങനെ രണ്ട് വിഭാഗവും ഉഹ്റവിയായ ഉലമാക്കളും ഉഹ്റവിയായ നേതാക്കളും സിൻഫാനിമിൻ ഉമ്മത്തീദാ സലഹ എന്ന് ഹദീസിൽ പറഞ്ഞതുപോലെ ആ രണ്ട് വിഭാഗവും യോജിച്ച് പ്രവർത്തിച്ചാൽ ആ സമുദായം തന്നെ നന്നായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതാ നമ്മുടെ ശൈലി, അതുകൊണ്ടാണ് നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പ്, അതുകൊണ്ടാണ് നമ്മുടെ പുരോഗതി, നമ്മുടെ വളർച്ച എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കുക.
ബഹുമാനപ്പെട്ട യൂസുഫ് ബുഖാരി തങ്ങളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ വളരെ നല്ല സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാവാണ്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എത്ര ത്യാഗവും എന്ത് പ്രയാസവും സഹിക്കാൻ മാനവർ സന്നദ്ധരാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ചാൽ ആൾ പോയി കൂട്ടിക്കൊണ്ടുവരണമെന്നില്ല, മുമ്പ് തന്നെ സ്വന്തം വണ്ടിയെടുത്ത് ആ പരിപാടിക്ക് പങ്കെടുത്ത് അത് വിജയിപ്പിക്കുന്ന ശീലമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ബുഖാരിക്ക്. സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശക്തിയാണ്. ആ പ്രവർത്തനത്തിന് പ്രത്യേക ശൈലിയുണ്ട് തങ്ങൾക്ക്. തമാശയും പറയും, അതിനിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ രസം പറയും. അങ്ങനെ ശ്രോതാക്കളെ പ്രസംഗത്തിൽ മാത്രമല്ല, മുമ്പ് സദസ്സിൽ അല്ലെങ്കിൽ മുമ്പ് സമീപത്ത് മുമ്പ് റൂമിൽ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നവരോടും തമാശയിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കുന്ന ഒരു ശീലമാണ് ബഹുമാനപ്പെട്ട തങ്ങളവർക്കുള്ളത്. ഏത് ശത്രുവായിരുന്നാലും മിത്രമായിരുന്നാലും മുമ്പരത്ത് വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചാൽ മഹാനവകൾ പറയുന്നത് അതപ്പടി സ്വീകരിക്കാൻ ഏത് ശ്രോതാക്കൾക്കും സന്നദ്ധരാകും. കാരണം ആ രൂപത്തിലായിരിക്കും സംസാരമുണ്ടാകും. അതിൽ ചിലപ്പോൾ ആവശ്യമായ തമാശകളും ആവശ്യമായ ഉദാഹരണങ്ങളൊക്കെ നിരത്തി പ്രസംഗത്തിൽ മാത്രമല്ല സാധാരണ സംസാരത്തിൽ വരെ അങ്ങനെയാണ് ഉണ്ടാകുക, പ്രസംഗത്തിൽ പ്രത്യേകിച്ചു. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലാണെങ്കിലും നമ്മുടെ കേരളത്തിലെ അറിയപ്പെട്ട ഒരു സയ്യിദാണ്, ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട ബുഖാരി തങ്ങൾ. അതോടൊപ്പം ഒപ്പം തന്നെ ആ തങ്ങൾ നല്ല നേതൃത്വം പദവിയുള്ള ആളാണ്. സമൂഹത്തിന് നേതൃത്വം നൽകാൻ ചിലപ്പോൾ വളരെ കർശനമായി ചില കാര്യങ്ങൾ പറയും. അത് ആവശ്യമുള്ളിടത്ത് അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞല്ലോ, ഒരാൾ ചിരിക്കാൻ ആവശ്യമായ സ്ഥലത്ത് ചിരിക്കണം. കാരണം ഹദീസും പഠിപ്പിച്ചാൽ ഞാൻ നിർബന്ധം ദീർഘിക്കുന്നുണ്ട് പറയുന്നില്ല. മുഖത്ത് നോക്കി ചിരിക്കൽ ഈമാൻപ്പെട്ടതാണെന്ന് ഹദീസ് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ദേഷ്യം പിടിക്കേണ്ടത് ദേഷ്യം പിടിക്കണം. അതേസമയത്ത് ദേഷ്യം പിടിക്കുന്ന സ്ഥലത്ത് സമയത്ത് ഒരു മുങ്കറായ നിഷിദ്ധമായ ഒരു കാര്യം കാണുന്ന സമയത്ത് അപ്പോഴും ചിരിക്കുന്ന മനുഷ്യൻ അവൻ കഴുതയാണെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ. അതുകൊണ്ട് ചിലപ്പോൾ തങ്ങൾ ദേഷ്യം പിടിക്കും, കാര്യങ്ങൾ പറയും. വലിയ സദസ്സിൽ വെച്ച് ഒരു നിക്കാഹിൻ്റെ സദസ്സിൽ വലിയ ആലിമ്യങ്ങളും സയ്യിദന്മാരും ഒക്കെ ഉണ്ട്. പക്ഷേ ആ നിക്കാഹിൻ്റെ സ്വീക സൗജും വലിയുമാണല്ലോ പറയേണ്ടത്. അത് പറയുമ്പോൾ രണ്ട് സാക്ഷികൾ കേൾക്കണമല്ലോ, എന്നാലേ നിക്കാഹ് സഹിയാവുള്ളൂ. എൻ്റെ മസാല അങ്ങനെയാണ്. അപ്പോൾ കേൾക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ തങ്ങൾ ഉച്ചത്തിൽ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഉറക്കം പറഞ്ഞു. തങ്ങളെ നിക്കാഹ് ചെയ്യുന്നത് വലിയൊരാളാണ്, ആളെ പേര് ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ശബ്ദമില്ല, ഒച്ച കേൾക്കുന്നില്ല, അരികത്തിരിക്കുന്ന സാക്ഷികൾക്ക് കേൾക്കാൻ മാത്രം ശബ്ദത്തിൽ പറയണം എന്ന് ആ സദസ്സിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, സന്തോഷവും തമാശയും രസമൊക്കെ പറയുമെങ്കിലും ദേഷ്യം പിടിക്കേണ്ട സ്ഥലത്ത്, കാര്യം പറയേണ്ട സ്ഥലത്ത് ഉച്ചത്തിലത് പറയാൻ ഒരു വൈമനസ്യവുമില്ലാത്ത നമ്മുടെ നേതാവായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങൾ. അങ്ങനെ ആവശ്യമുള്ളതൊക്കെ ആവശ്യം പോലെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ സംഘടനയ്ക്ക് ശക്തി നൽകി, നമ്മുടെ പ്രസ്ഥാനത്തിന് ശക്തി നൽകി, ദീനിനെ ഈ ലോകത്ത് വളർത്തുന്നതിൽ സാരമായ പങ്കുവഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദവറുകളാണ്. അതേപോലെ തന്നെ ഞാൻ നീട്ടുന്നതിൽ നിർത്തി രോഗികളായ ആളുകൾ, വളരെ ബലഹീനരായ ആളുകൾ, സാധുക്കളായ മനുഷ്യന്മാർ ലക്ഷങ്ങളോ കോടികളോ ഒന്നും ചിലവഴിച്ച് ചികിത്സിക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. പല ആശുപത്രികളും പല രീതിയിലും വലിയ കാശ് ചിലവഴിച്ചുകൊണ്ടാണ് ചികിത്സ നടത്തുന്നത്. തങ്ങളുടെ അടുത്ത് ആ രോഗികളായിരിക്കുന്ന ആൾക്കാർ പോയാൽ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും തങ്ങളുടെ വാക്കിൻ്റെ തഹസീർ അതിൻ്റെ ഫലമായിട്ടും ആ രോഗം അള്ളാഹു തആല മാറ്റിക്കൊടുക്കും. അതിന് ചെറിയ ചില മരുന്നുകൾ ഉപദേശിക്കും. ആടിൻ്റെ പാല് കുടിച്ചോ എന്ന് പറയും. ചിലപ്പോൾ ഉദാഹരണം എന്നോട് പറഞ്ഞ ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ചെറിയ രീതിയിൽ മനുഷ്യൻ്റെ രോഗങ്ങൾ, മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ അത് മാറ്റുന്ന ഒരു ശീലവും ബഹുമാനപ്പെട്ട തങ്ങൾക്കുണ്ടായിരുന്നു. അള്ളാഹു റസൂലും അങ്ങനെ തന്നെയാണല്ലോ. വയറ്റുപോക്ക് വർദ്ധിച്ച സഹാബി വന്നിട്ട് റസൂലാ പരാതി പറഞ്ഞപ്പോൾ തേൻ കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചികിത്സിക്കുന്ന രീതി അള്ളാഹു റസൂലിനുമുണ്ട്. ചികിത്സിക്കണമെന്ന് റസൂലാഹി ഉപദേശിച്ചു. ആ ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തേൻ കുടിച്ചപ്പോൾ അയാൾക്ക് വയറ്റുപോക്ക് വർദ്ധിച്ചു. അപ്പോൾ റസൂലാഹി പറഞ്ഞു രണ്ടാമത് നൂറ് കുടിക്കണം. അപ്പോൾ ഓരോ മരുന്നിൻ്റെയും ജോസ് അതിൻ്റെ ശക്തി, അതിൻ്റെ ഡോസ് അതനുസരിച്ച് കുടിച്ചെങ്കിലേ രോഗം മാറുള്ളൂ. അപ്പോൾ തേൻ ആദ്യം കുടിച്ചപ്പോൾ ആ ഡോസിലെത്തിയിട്ടില്ല. രണ്ടാമത് കുടിച്ചപ്പോൾ അവിടെ എത്തി. എത്തിയപ്പോൾ അദ്ദേഹത്തിന് രോഗം മാറുകയും ചെയ്തു. അതാണ് റസൂലുള്ളാഹി പഠിപ്പിച്ച മറ്റൊരു മാർഗമാണ്. മരുന്നാണെങ്കിൽ തന്നെയും ആ മരുന്ന് ഇപ്പോൾ വൈദ്യന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ മരുന്ന് കൽപ്പിക്കുമ്പോൾ അഞ്ച് ദിവസത്തെ, ചിലർ മൂന്ന് ദിവസത്തെ ഗുളിക കഴിച്ചു. അതിൻ്റെ ഡോസ് പൂർത്തിയാകാൻ വേണ്ടിയാണ്. അത് പൂർത്തിയാകുമ്പോഴാണ് ആ രോഗത്തിന് ശിവയുണ്ടാകുന്നത്. ആ രീതിയിൽ അതൊക്കെ കണ്ടു പഠിച്ച് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളും ചികിത്സാരംഗത്തും സാധുക്കളായ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ സമീപിച്ച് ചെറിയ ചെറിയ രോഗങ്ങളും വലിയ വലിയ രോഗങ്ങളും പൈശാചികമായ രോഗങ്ങളും ഒക്കെ തന്നെ ചെറിയ ചെറിയ മരുന്നുകളെ കൊണ്ടും ചെറിയ ചെറിയ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും ദുആ ചെയ്തുകൊണ്ടും സാധുക്കളായ ജനങ്ങൾക്ക് മാറ്റിക്കൊടുക്കുന്ന സ്വഭാവം അള്ളാഹു തആലാന്റെ ഖളാ കൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഉണ്ടായിരുന്നു. അതും ആളുകൾ തങ്ങളെ ആകർഷിക്കാൻ, തങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ ഒരു കാരണമായി തീർന്നു. അങ്ങനെയും സുന്നത്തമായത്തിന് കൂടുതൽ ആളുകളെ അണിനിരത്താനും സുന്നത്തമായത്തിൻ്റെ പ്രവർത്തകരെ വർദ്ധിപ്പിക്കാനും ആ ചികിത്സയിലൂടെയും ബഹുമാനപ്പെട്ട തങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ ആ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ഇനി ആ ജീവിതം നമ്മുടെ കൂടെ ഇല്ല. ആ ജീവിതത്തിൽ കാണിച്ചു തന്ന നല്ല മാർഗങ്ങൾ, നല്ല വഴികൾ നമ്മൾ മനസ്സിലാക്കി അത് തുടരാൻ നമ്മളൊക്കെ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തആല അതുപോലത്തെ ഒരുപാട് സയ്യിദന്മാരും സ്വാലിഹീങ്ങളും ആലിമീങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. അവരോട് സ്വർഗത്തിൽ ഒരുമിച്ചിടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവരെ മക്കൾക്കും പേരക്കുട്ടികൾക്കും കുടുംബത്തിനും അവരുടെ ഭാര്യക്കും അള്ളാഹു തആല റഹ്മത്തും സലാമത്തും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ തങ്ങളെ ഖബർ ജീവിതം അള്ളാഹു തആല സ്വർഗത്തോഫാക്കി ദർജ അള്ളാഹു തആല ഏറ്റി ഏറ്റി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.